ഞാൻ ജോലി ചെയ്യുന്ന ആ സ്ഥലത്തൊരു വയസ്സായ ഒരു നല്ലൊരു ഹാജിയാരാണ്, നല്ല ഇസ്ലാമിന്റെ ഇസ്സത്തുള്ളായിരിക്കുന്ന ഒരു ഹാജിയാർ, താടിയെല്ലാം വിട്ട് പത്ത് എഴുപത്തഞ്ച് വയസ്സായി. അയാൾക്ക് ബൈപ്പാസ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ബൈപ്പാസ് സർജറി ചെയ്യണം, ഇല്ലെങ്കിൽ മരിച്ചു പോകും. എല്ലാ ഡോക്ടർമാരും വിധി എഴുതി. അപ്പൊ ഈ വയസ്സിന്റെ ആൾ പറഞ്ഞു, എന്തിനാ മക്കളോട് നക്കി നിൽക്കുക, എന്തില്ല അല്ല ബൈപ്പാസ് ആക്കണോ പാപ്പ, ബൈപ്പാസും വേണ്ട നല്ല പാസും വേണ്ട, കൂറത്തങ്ങളോട് കൂട്ടിയ പോരല്ല. കൂറത്തങ്ങളോട് കൂട്ടി അപ്പൊ കിട്ടുന്നില്ലല്ലോ കൂറത്തങ്ങൾ. അല്ല എങ്ങനെ അവിടെ സദസ്സ് കൂട്ടി പോരണ്ടേ, പിന്നെ എന്ത് വേണമെങ്കിൽ ആവട്ടും. അങ്ങനെ കഷ്ടപ്പെട്ട് ഇയാൾ എന്നല്ലോ ആരെയോ ഒരു കടകളെ കൊണ്ടുപോയി ദൂരത്ത് പറഞ്ഞാലോ ഇയാൾക്ക് ബൈപ്പാസ് സർജറി നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. കൂറത്തങ്ങ് തിരിച്ച് പറഞ്ഞ് ബൈപ്പാസ് ഒന്നും വേണ്ട പോയിക്കോളിന്ന്. അങ്ങനെ തിരിച്ചു വന്ന് പരക്ക് അത് മീറ്റിംഗ് കൂടി മക്കളെല്ലാം ഗൾഫിലുള്ള മക്കളെല്ലാം വന്ന് ഇയാൾ മരിക്കുമല്ലോ. എന്നെ വിളിച്ച് ഉസ്താദ് നിലക്ക്. അപ്പോ ബാപ്പാ ഒരു വാരത്തുള്ളിൽ അയാൾക്ക് ഓപ്പറേഷൻ ആക്കണം, കൂറത്തങ്ങ് വേണ്ടാന്ന്. ഇയാൾ ഓപ്പറേഷൻ കേട്ടോല്ലേ, എന്തിനാക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞ് എങ്ങനെ എഴുപത്തഞ്ച് വയസ്സായില്ലേ, ഇനിയിപ്പോ ഓപ്പറേഷൻ ആക്കി ഒന്ന് കുടുങ്ങണ്ട. മക്കൾ പറഞ്ഞു അതന്നെ മരിച്ചാ മരിക്കട്ടെ, കൂറത്തങ്ങ പറയുകയും ചെയ്തല്ലോ. അപ്പൊ ഡോക്ടർ പറഞ്ഞാൽ പിന്നെ പോയപ്പോൾ അയാൾ കൂടെ ഇതാക്കാൻ കേൾക്കുന്നില്ല, അത് വേണ്ടൊക്കെ തിന്നാൻ കൊടുത്തോളി, ഒരാഴ്ച ആകുമ്പോൾ ആള് മരിച്ചു പോകുന്നു. അപ്പൊ ഇയാള് ഒന്ന് ഒരു ദിവസമായി ഈ ഗൾഫിൽ നിന്ന് പോകുന്ന മക്കളെല്ലാം തിരിച്ചു പോകണല്ലോ, പോകുന്ന മുന്നേ ഇയാൾ മരിച്ചും കിട്ടണം, ഇയാളെ പാർട്ടിയാക്കിട്ട് പോകണ്ടേ മക്കൾക്ക്. മോനിവിടെ ഡ്യൂട്ടിയാണ് വിഷയം. ഒരു ദിവസമായി മരിക്കുന്നില്ല, രണ്ട് ദിവസമായി മരിക്കുന്നില്ല, ആഴ്ചയായി മരിക്കുന്നില്ല, വെള്ളിയാഴ്ച പറ്റി ഉസാറിൽ വന്ന് അസ്സലാമു അലൈക്കും ഉസ്താദ്. ഞാനും വിചാരിച്ചു ഹയാത്തിലുണ്ടല്ലേ. പിന്നെ പുറത്തങ്ങ് ഓപ്പറേഷൻ വേണ്ട എന്നൊരു ഇപ്പൊ നക്കത്തല്ലേ ഉഷാറുണ്ടു. ഇയാളെ ബിയാ ഇയാൾ മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ് അങ്ങനെ, ഇയാളെ ഈമാന്റെ ഉറപ്പ് കൊണ്ട് കൂറത്തങ്ങ് ചെന്നു നക്ക് ഓപ്പറേഷൻ വേണ്ടാണ്ട് മക്ക ചൊന്നോളാറ് നാനാക്ക് പാട്ടില്ല ഉസ്താദ്, നക്കെന്തോ ആവില്ല. ഒരാഴ്ചയായി മക്കളെല്ലാം ഗൾഫ് പോയി, അഞ്ച് കൊല്ലായി അയാൾ ജീവിക്കുന്നു ജീവിച്ചു, പിന്നും കുറെ കാലം ജീവിച്ച അയാള് ആരോഗ്യത്തോടുകൂടി നിങ്ങൾ ചിന്തിക്കണം.